സത്യപ്രതിജ്ഞാ ചടങ്ങിന് മോഹൻലാലിനെ മോദി നേരിട്ട് ക്ഷണിച്ചു. തിരക്ക് കാരണം പോകാനാവാതെ മോഹൻലാൽ. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുവാൻ നടൻ മോഹൻലാലിന് പ്രധാനമന്ത്രി NarendraModi യുടെ അപ്രതീക്ഷിത ക്ഷണമുണ്ടായി. എന്നാൽ രഞ്ജിത്ത് നിർമ്മിക്കുന്ന തന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തിരക്കിലായ താരം ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിയില്ലെന്ന് അറിയിച്ചത്രേ. തൃശൂരിൽ നിന്നുള്ള ഏക BJP എംപിയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനുമായ സുരേഷ് ഗോപിക്ക് 2014-ൽ പ്രധാനമന്ത്രി മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ട് സമാനമായ ഒരു വിളി വന്നിരുന്നു. ബോളിവുഡ് അഭിനേതാക്കൾക്കൊപ്പമായിരുന്നു അന്ന് സുരേഷ് ഗോപിക്കും ക്ഷണം ലഭിച്ചത്. അന്ന് സുരേഷ് ഗോപി ക്ഷണം സ്വീകരിച്ച് ചടങ്ങിൽ പങ്കെടുത്തു. 2016-ലാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം കാലാവധി അവസാനിച്ചതോടെ സുരേഷ് ഗോപി സിനിമയിൽ സജീവമാകുകയും തൃശൂരിൽ നിന്ന് മത്സരിക്കാൻ അദ്ദേഹത്തോട് BJP ആവശ്യപ്പെടുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയം ഉറപ്പിക്കുകയും ചെയ്തു. ഈ വർഷമാദ്യം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകളിൽ ഉൾപ്പെടെ നിരവധി തവണ പ്രധാനമന്ത്രി തൃശൂരിൽ സന്ദർശനം നടത്തിയിരുന്നു. അതേസമയം സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പുറപ്പെട്ടിരുന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന L360 ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് മോഹൻലാൽ. അതുകൊണ്ടുകൂടിയാണ് താരം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത്. സുരേഷ് ഗോപിക്ക് മോഹൻലാൽ സോഷ്യൽ മീഡിയ വഴി അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു.